സിപിഐഎം അയിലൂരിൽ നടത്തിയ വികസന ജാഥ സമാപിച്ചു.
അയിലൂർ തലവട്ടാൻപാറയിൽ നിന്ന് C P I M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു. കണ്ണനുണ്ണി ക്യാപ്റ്റനായ ജാഥയാണ് സമാപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പയ്യാങ്കോടാണ് സമാപന പരിപാടി നടത്തിയത്. സമാപന സ്വീകരണ യോഗം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
അറുപത്തി അഞ്ച് ശതമാനത്തിലേറെ വരുന്ന അധികാര സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് കേരളത്തിലെ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും സഖാക്കളും സ്വതന്ത്രന്മാരുമായിരുന്നു. അത് തന്നെയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും. ഞാനിത് ആകസ്മികമായി പറഞ്ഞതല്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആലത്തൂർ എന്ന ഏക പാർലമെൻറ്റ് അംഗം മാത്രമാണ് എൽ ഡി എഫിനുള്ളത്. യു ഡി എഫ് സംഭാവന ചെയ്തിട്ടുള്ള ബി ജെ പിക്കൊരു സീറ്റും തൃശ്ശൂരിൽ കിട്ടി. ബാക്കി പതിനെട്ട് സീറ്റുകളിൽ വിജയിച്ചത് യു ഡി എഫ് ആണ്. പല മാധ്യമങ്ങളും പറഞ്ഞു, നിലവിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന് വിരുദ്ധമായൊരു ചിന്താഗതിയാണ് താഴെത്തട്ടിൽ ഇങ്ങനെ പ്രതിഫലിക്കുന്നത് എന്നാണ്. എന്നാൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വെച്ച് വന്ന ഇടതുപക്ഷത്തിന്റെ തുടർച്ചയായ ഗവൺമെന്റിന്റെ ഒൻപതര വർഷം നീണ്ടു നിൽക്കുന്ന ഭരണത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴും. ഞങ്ങൾ അന്ന് അധികാരത്തിലേക്ക് വരുമ്പോൾ ജനങ്ങളോട് പറഞ്ഞിരുന്നത് അറുന്നൂറ് കാര്യം, അന്ന് നടപ്പിലാക്കിയത് അഞ്ഞൂറ്റി എൺപത് കാര്യം. അന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ആയിരം രൂപ എഴുതി വെച്ചത് കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നത് പതിനെട്ട് മാസത്തെ.
എം ഗംഗാധരൻ അധ്യക്ഷനായി. ജാഥ captain K Kannanunni, K Sukumaran, P Pushpakaran, A Raghu, V G Sajith Kumar, P V Ramakrishnan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.